അവൻ ആ പൊങ്കാലയെടുത്ത് അവൻ്റെ തലവഴിയെ ഒഴിച്ച് അവൻ സ്വയം നശിക്കുന്നതിന് തുല്യമാണ് അവൻ്റെ അവൻ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ഒരുത്തൻ വന്ന് ചെയ്താൽ, ഒരുത്തന ഒരുത്തി ആര് വന്ന് ചെയ്തു, ഏതൊരു വ്യക്തി വന്ന് ചെയ്തു, അവർ സ്വയം നശിക്കുന്നതിന് തുല്യമാണ്. മഹാവിഷ്ണുവും മഹാലക്ഷ്മി ദേവി ഇരിക്കുന്ന ക്ഷേത്രമാണ്. ഐശ്വര്യത്തിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ക്ഷേത്രമാണ്. അല്ലാതെ വേറെ ഒരു ദുർബാധകൾക്കും മറ്റൊരു പൂജയ്ക്കും ഇവിടെ അനുവാദമില്ല.
ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന, ഒരാളിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന ഇവിടുത്തെ ദൈവം കേൾക്കുമോ?
ഒരിക്കലും കേൾക്കില്ല. തിന്മയ്ക്കായിട്ട് മഹാലക്ഷ്മിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഒരിക്കലും ചെയ്യില്ല. അവർ നന്മയ്ക്ക് വേണ്ടിയിരിക്കുന്ന ദേവിയാണ്, ലക്ഷ്മി ദേവിയാണ്. അവർക്ക് ഈശ്വര അനുഗ്രഹമായിട്ട് വന്ന് വേണം അവർ ഒരു കാര്യം ചെയ്യാൻ. അല്ലാതെ ദുർ മനസ്സോടുകൂടി ആരും വന്ന് ഭഗവാന്റെ മുമ്പിൽ പൂജ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നാശമേ ഉണ്ടാവുള്ളൂ.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
ഒരു അതുവരെ ഒരു ചില്ല എഴുതിയിൽ നിൽക്കുന്ന പോലെ ആ പൂജയുടെ ആ ലാസ്റ്റ് മൊമെന്റ് ഒരു കുളിർ, ഭയങ്കര ഒരു ദേഹത്തൊക്കെ ഒരു കുളിരടിക്കുന്നു.
सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धनाम् उर्वारुकमिव बन्धनान् मृत्योर्मुक्षयमामृतात्।
അവനെ ആ പൊങ്കാലയെടുത്ത് അവൻ്റെ തലവഴിയെ ഒഴിച്ച് അവൻ സ്വയം നശിക്കുന്നതിന് തുല്യമാണ് അവൻ്റെ അവൻ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ഒരുത്തൻ വന്ന് ചെയ്താൽ, ഒരുത്തനാ ഒരുത്തി ആര് വന്ന് ചെയ്തു, ഏതൊരു വ്യക്തി വന്ന് ചെയ്തു, അവർ സ്വയം നശിക്കുന്നതിന് തുല്യമാണ്. അവരെ സന്താന പരമ്പര നശിക്കും ഒരിക്കലും. പിന്നെ ഒരു 7 തലമുറ അത് നിൽക്കും. അത് പൊങ്കാലയെന്ന് വെച്ചാൽ എന്തെന്ന് ആദ്യം അറിയാവുന്നവരുമായിട്ട് തിരക്കുക.
ഉം.
തിരക്കിയിട്ട് വേണം നിങ്ങൾ എന്നോട് ചോദിക്കാൻ.
ഉം.
അത്രയും ശക്തിയാണ്. ഏറ്റവും വലിയ ദൈവവിശ്വാസത്തിൽ ഏറ്റവും വലിയ പൂജ പൊങ്കാല. അത് കഴിഞ്ഞ ബാക്കി എന്തുള്ളൂ.
ഉം. ഉം. ഉം.
ഏതൊരു ദേവനും നമ്മൾ അവർക്കൊരു പൊങ്കാല സമർപ്പണം ചെയ്ത് അതിൽ കവിഞ്ഞൊരു പൂജ ഭഗവാന് വേറെ ഇല്ല. ഭഗവാൻ ദേവനായാലും ദേവിക്കായാലും
അപ്പൊ അങ്ങ് പറയുന്ന ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഈ അമ്പലത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മതി എന്നാണ് അല്ലേ?
ന്യായമായ കാര്യത്തിന് മാത്രമേ ഇവിടെ വരാവുള്ളൂ. ഒരുത്തരും മഹാവിഷ്ണുവും മഹാലക്ഷ്മി ദേവി ഇരിക്കുന്ന ക്ഷേത്രമാണ്.
ഉം.
ഐശ്വര്യത്തിന് വേണ്ടി മാത്രം ഇരിക്കുന്ന ക്ഷേത്രമാണ്.
ഉം.
അല്ലാതെ വേറെ ഒരു ദുർബാധകൾക്കും മറ്റൊരു പൂജയ്ക്കും ഇവിടെ അനുവാദമില്ല. ചെയ്യത്തു. പലരും ഇവിടെ വരുന്നുണ്ടല്ലേ, ഞങ്ങൾക്ക് അവനെ നശിപ്പിച്ചതിന് അവനെ വെച്ചാൽ അവനെ അപ്പോഴേ ഇറക്കി വിടും, പൊയ്ക്കോ.
ഉം. ഉം.
ഇവിടെ അതില്ല.
ഉം.
ഇവിടെ നന്മയുടെ കേസ് വല്ലതും ഉണ്ടെങ്കിൽ പറയുക, ഈശ്വരാധീനമായിട്ടുള്ള കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ പറയുക, അതിനുള്ള പൂജകൾ ഭഗവാന്റെ ഒപ്പിച്ച്. അല്ലാത്ത ഒരു പൂജയും ഇവിടെ നമ്മൾ ചെയ്യില്ല ഒരിക്കലും.
ചെയ്യത്തില്ല.
ഇതിനായിട്ട് ഇറക്കിയാൻ വിട്ടിട്ടുണ്ട്. ഇതിനായിട്ട് വരരുത്, വന്നേ കൂടെ. വന്നു കഴിഞ്ഞാൽ നിങ്ങളെ സർവ്വനാശമാണ്. ഇവിടെ അത് ചെയ്യില്ല. ഇവിടെ സത്യസന്ധമായുള്ള പൂജയാണ്. മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഇരിക്കുന്ന ക്ഷേത്രമാണ്. അത് ഭൂമിയിലെ ഏക ക്ഷേത്രമാണ്. ഈ ഭൂമി വേറൊരു ക്ഷേത്രമില്ല. അത്തനാരീശ്വര സ്വഭാവത്തിരിക്കുന്ന ഒരു ക്ഷേത്രം ഭൂമി വേറെ ഇല്ല. ഉണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം.
ഈ ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും നിലനിൽക്കുന്ന ഈ ഒരു അമ്പലത്തിൽ ഇത്തരത്തിലുള്ള മറ്റുള്ളവർക്ക് തിന്മയുണ്ടാക്കുന്ന കാര്യങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ പോലും ഒരു പക്ഷേ ഇവിടുത്തെ ദൈവീ ചൈതന്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ ആണ് ഈ ക്ഷേത്രത്തിന്റെ ഭാരവാഹി കൂടിയായിട്ടുള്ള ജയദേവൻ അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ നന്മയുള്ള കാര്യങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ 100% ഫലമാണ് അല്ലേ?
നന്മയുള്ള കാര്യങ്ങൾ വന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് 100%, 101% ഫലമാണ്. തിന്മയായിട്ട് വന്നാൽ അവരെ സർവനാശമാണ്.
അപ്പൊ നമ്മൾ ഇത് കാണുന്ന പ്രേക്ഷകർക്കൊന്ന് ഒന്നുകൂടി ഒന്ന് മനസ്സിലാവാൻ വേണ്ടി പറയാം, ഈ നന്മയുള്ള കാര്യങ്ങളെന്ന് പറയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ അതിൽ ഉൾപ്പെടും? പ്രധാനമായിട്ടും ലക്ഷ്മി ദേവിയാണ്.
ലക്ഷ്മി സാമ്പത്തിക, അവർക്ക് എന്താണ് സാമ്പത്തിക ബുദ്ധിമുട്ടോ, ദേവിയുടെ മുമ്പിൽ നിന്ന് മഹാലക്ഷ്മി പൂജ ചെയ്യുക, ലക്ഷ്മി നാരായണ പൂജ ചെയ്യുക, ലക്ഷ്മി പൂജ ചെയ്യുക.
സാമ്പത്തികത്തിന് ഉള്ള പ്രശ്നമാണ് കൂടുതൽ ആൾക്കാർ.
പിന്നെ അവരെ സാമ്പത്തിക ബുദ്ധിമുട്ടും കുടുംബ ഐശ്വര്യവും തടസ്സങ്ങളും എല്ലാം മാറാം മഹാസുദർശനഹോമം ചെയ്യുക, സർവ്വ ഐശ്വര്യവും കിട്ടും. തൊഴിൽ സംബന്ധമായ ഏത് കാര്യത്തിനും തടസ്സം. പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അതിന് അമ്മേരെ ഒന്ന് പ്രാർത്ഥിച്ചാൽ അത് കൊടുക്കും. പിന്നെ അവരെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ അവർക്ക് കുടുംബത്തിനകത്തുള്ള ബുദ്ധിമുട്ടുകൾ, അസുഖങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദേവിയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ അവർക്ക് അത് അനുവാദം. ഏറ്റവും ക്യാൻസറിനെ വരെ മാറ്റിക്കൊടുക്കും. ഇന്നും വന്നൊരാൾ പറഞ്ഞ എൻ്റെ ഒരു ക്യാൻസർ പിന്നെ മലപ്പുറത്തുനിന്ന് എന്നിട്ട് വേറെ ഏതോ ഒരു ഉൾ വനപ്രദേശത്ത് നിന്ന് പയ്യന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അവൻ കഴിഞ്ഞ പൂജയ്ക്ക് വന്നപ്പോൾ അയ്യോ എന്നും പറഞ്ഞു വന്നു. ഇന്ന് വന്നിട്ട് അണ്ണാ എനിക്കൊരുപാട് മാറ്റമുണ്ട് വന്ന് പൂജയും കഴിഞ്ഞാണ് പോയത്. ആ പയ്യനെ നിങ്ങളെല്ലാവരും ഉണ്ടെങ്കിൽ അവൻ്റെ അടുത്ത ആഴ്ച വരുമ്പോൾ എടുക്കാം. അവനാ പറയാം എനിക്കൊരുപാട് മാറ്റമുണ്ട് പറഞ്ഞു.
അല്ല, അദ്ദേഹത്തിനെ ഞങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം വരും ദിവസങ്ങൾ പ്രതികരിക്കാന്നും പറഞ്ഞു
പറഞ്ഞോ? ആ പുള്ളി വന്ന് പറഞ്ഞു. അപ്പം അത്രയും മാറ്റം ഓരോ ഭക്തനും വരുന്നവർക്ക് ഭഗവാൻ ഇവിടെ കൊടുക്കാൻ അതേ യാതൊരു ബുദ്ധിമുട്ടും അവർക്ക് എൻ്റെ അനുഭവത്തിൽ വന്നിട്ടില്ല.
വന്നിട്ട്.
പിന്നെ വരുന്ന പൂജ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും നല്ലത് വരുന്നെന്നേ എല്ലാവരും വന്ന് പറയാറുള്ളൂ. അതുകൊണ്ട് അവരാലുള്ള പൈസ ഇപ്പോൾ ഇവിടെ 10,000 10,000 ഒന്നും ഇവിടെ ഇല്ല. അവൻ്റെ ഒരു 100 ഉണ്ടെങ്കിൽ 100ഉം വാങ്ങിച്ചിട്ട് വണ്ടിക്കൂലി പൈസയും കൊടുത്ത് ഇവിടെ പൂജ ചെയ്യാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ ഈ ആളുകൾ പറയുന്ന കണക്ക് ഒരു കാവട്യവും ഇവിടെ ഇല്ല, ഒന്നുമില്ല. സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്, ചിലരൊക്കെ വരുന്നുണ്ട്.
അല്ല, അങ്ങനെയൊന്നും ആരും പരാതിയൊന്നും പറയുന്നില്ല.
നിങ്ങൾ പറയുന്നെങ്കിലും ഞാൻ ഇതൊക്കെ അതൊന്നുമില്ല. അതൊക്കെ അവർക്ക് വരുന്നവർക്കെല്ലാം അവരവരെ കയ്യിലുള്ളത് എത്ര രൂപയുണ്ട് അത് കൊടുത്തിട്ട് പോകാൻ നിങ്ങൾ ചെയ്യുക.
കാര്യങ്ങൾ നടക്കുന്നത്.
അവരെ കയ്യിലുണ്ടാവുമ്പം കൊണ്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉണ്ടാവുന്ന സമയത്ത് കൊടുക്കുക.
ഞങ്ങളിവിടെ വന്ന് ഇവിടുത്തെ ഈ ഭക്തരുടെയൊക്കെ ചില അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോഴല്ല, മുൻപൊരു ദിവസം ഒരു ഭക്തൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ അയാൾ പലിശയ്ക്ക് കുറെ പൈസ കൊടുത്തു, അയാൾ പലിശയും കൂട്ടി വലിയൊരു എമൗണ്ട് ഒക്കെ പറഞ്ഞു, അത് കിട്ടാൻ വേണ്ടി വന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ പലിശ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് ശരിയാണോ?
കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് ശരിയല്ല, കൊടുത്ത പൈസ കിട്ടണേന്ന് പറഞ്ഞ ഭഗവാനെ പറ. അങ്ങനെ ഒരുപാട്, അതാണ് എൻ്റെ ന്യായം.
അതാണ് അതിന്റെ ന്യായം.
അങ്ങനെ ഒരുപാട് പേർക്ക് കിട്ടുകയും ചെയ്തു, കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ തന്നെ ഇട്ടുണ്ടല്ലോ, ഓണത്തിന് ഉത്രാടത്തിൻ്റെ പൂരാടത്തിൻ്റെ അന്ന് കഞ്ഞി വയ്ക്കാന്ന് പറഞ്ഞ് അവൻ കൊടുത്ത പൈസ കിട്ടിയില്ല. ഈ വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്ത പൈസ കിട്ടിയില്ല.
അത് വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തത്.
ഉത്രാടത്തിൻ്റെ അന്ന് അവൻ അരി വാങ്ങി, പൂരാടത്തിൻ്റെ അരി വാങ്ങിക്കാൻ പൈസയില്ല. അവിടെ നിന്ന് പ്രാർത്ഥിച്ചു.
അയാള് വവ്വാക്കുന്നിലുള്ള ലക്ഷ്മി ദേവിയാണ് ഭജിച്ചത്.
വവ്വാ നെടുമങ്ങാടുള്ള അല്ല, നെയ്യാറ്റിൻകരയുള്ള കാലം, നെയ്യാറ്റിൻകരയുള്ള ഒരു ഭക്തൻ ഈ വീഡിയോ കണ്ടിട്ട് വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ സ്വാമിയെ വിളിച്ച് പ്രാർത്ഥിച്ചു.
ഓരോ ദിവസങ്ങൾ കഴിയും തോറും ധാരാളമായിട്ട് പുതിയതായിട്ടും ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പുതിയ പുതിയതായിട്ട് തന്നെ ഓരോ ദിവസവും പുതിയ പുതിയ ആളുകളാണ്. ഒരാഴ്ച കഴിയുമ്പോൾ അടുത്ത ആള്, അങ്ങനെ സ്ഥിരം വന്നിട്ടിരിക്കുകയാണ്. അല്ല പഴയ
ഏതായാലും വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഇന്ന് ഈ ഒരു പ്രദേശം വിട്ട് കേരളത്തിൽ എന്ന് മാത്രം പറഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ മതിയാകില്ല.
അല്ലല്ല.
ഇന്ത്യ ഒട്ടാകെ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മലയാളികളുടെയും മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആളുകളുടെയും ഒക്കെ പ്രാർത്ഥനയ്ക്ക് ബലം കൊടുത്ത് ഈ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം, പാരിപ്പള്ളിയിലുള്ള ക്ഷേത്രം ലോകത്തിൽ തന്നെ ഒരു ഖ്യാതി നേടിയ അമ്പലമായി മാറാൻ കഴിഞ്ഞിരിക്കുകയാണ്.
ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धना मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्। ॐ त्र्यम्बकं यजामहे सुगन्धिं पुष्टिं वर्धना उर्वारुकमिव बन्धनान् मृत्योर्मुक्षीयमामृतात्।